ഈ വ്ളോഗിൽ ഞാൻ കർക്കിടക വാവ് പൂജയാണ് കാണിക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പതിവായിട്ട് എല്ലാ വർഷവും കർക്കിടക വാവിന് പൂജ ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഇപ്പോൾ ചോറും പരിപ്പ് കറി, രസം, അമരപ്പയറും വാഴയ്ക്ക, പാവയ്ക്ക, വഴുതനങ്ങ ഇതെല്ലാം കൂടി ചേർത്ത് തോരനുണ്ടാക്കും. പിന്നെ മത്തങ്ങ ഓലനും ഇന്ന് ഉഴുന്ന് വട ഉണ്ടാക്കി, പപ്പടം ഉണ്ടാക്കി, ചെറുപയർ പരിപ്പ് പായസം കൂടി ഉണ്ടാക്കി. ഇതെല്ലാം ഇലയിൽ വിളമ്പി ആദ്യം തന്നെ ഗണപതിക്കുള്ള തേങ്ങ പൊട്ടിച്ച് വെച്ച് പഴവും വെക്കും. പിന്നെ ഇതെല്ലാം വിളമ്പിയതെല്ലാം ചേർത്ത് പൂജ ചെയ്യുകയാണ്. ആദ്യം അച്ഛൻ പൂജ ചെയ്യും, അമ്മയും ചേട്ടനും എല്ലാവരും പൂജ ചെയ്യും, ഞാനും ചെയ്യും. പക്ഷെ ഞാൻ ചെയ്യുന്നത് എനിക്ക് എടുക്ക വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇത് ഓരോരുത്തരായിട്ട് പൂജയെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് വേറൊരു ഇലയിൽ ഈ ഇലയിൽ വിളമ്പിയ ചോറും കറികളും കൂട്ടാനും എല്ലാം ഇലയിൽ വേറൊരു ഇലയിൽ കുറച്ച് കുറച്ചെടുത്ത് കാക്കയ്ക്ക് ആദ്യമേ കൊണ്ടുപോയി വയ്ക്കും. ടെറസിൻ്റെ മുകളിലാണ് കൊണ്ടുപോയി വയ്ക്കുന്നത്. കുറച്ച് വെള്ളം തളിച്ചും കൊടുക്കും. അപ്പോൾ എൻ്റെ ഭർത്താവാണ് അതെല്ലാം ഇലയിലാക്കി കൊണ്ടുപോയി വയ്ക്കുന്നത്. ഇപ്പോൾ കാ നമ്മുടെ കാരണവന്മാർ കാക്കയുടെ രൂപത്തിൽ വരുമെന്നാണ് എൻ്റെ അച്ഛനും അമ്മയും ഞാൻ ചെറുതായിരിക്കുമ്പോഴേ പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പം നിങ്ങളുടെ വീടുകളിൽ ഈ കർക്കിടക വാവ് പൂജ ഏത് രീതിയിലാണെന്ന് എനിക്കൊന്ന് കമൻസ് ഇടണേ. അപ്പം ആദ്യമേ ഇവർ ഇവർ മൂന്ന് പേര്, അച്ഛനും അമ്മയും ചേട്ടനും വ്രതമാണ്. ഇന്ന് രാവിലെ ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്ക് മാത്രമേ ഈ പൂജ കഴിഞ്ഞിട്ട് ഈ ഇലയിലുള്ള ബാക്കിയുള്ളത് അവർ കഴിക്കുള്ളൂ. ആദ്യമേ കാക്കയ്ക്ക് കൊടുത്ത് ഇങ്ങനെ തീർത്ഥമൊക്കെ തളിച്ച് ടെറസിൽ കൊണ്ടുവയ്ക്കും. കാക്ക എടുത്ത് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർ കഴിക്കുള്ളൂ. അപ്പം ഞങ്ങളുടെ കർക്കിടക വാവ് പൂജ ഈ രീതിയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഓക്കെ.